ഹലോ, റീജൂസ് ആണേ. അപ്പൊ നമ്മുടെ വീട്ടിലെ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങൾ കണ്ടാലോ? അപ്പൊ വാ. അപ്പൊ ഇതാ നമ്മളിവിടെ എങ്ങനെയെങ്കിലും അടുപ്പ് കത്തിച്ചെടുക്കാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. രാവിലെ കത്തിച്ചെടുത്ത് എല്ലാം വേവിച്ചെടുത്ത അടുപ്പാണ് കേട്ടോ. പിന്നെ എല്ലാം വേവിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ഇതങ്ങ് അണച്ചിട്ട്, അപ്പൊ ഇതാ നമ്മുടെ ആദൂനിപ്പം കാപ്പി ഉണ്ടാക്കണം, അതായത് ദോശ ഉണ്ടാക്കണം. അവൻ എണീറ്റിട്ടേ ഉള്ളൂ, അവൻ ഇന്ന് പോണ്ട. അപ്പോഴത്തേക്ക് ദോശ ഉണ്ടാക്കി കൊടുക്കാൻ പറഞ്ഞു. അവന് രാവിലെ ഉണ്ടാക്കിയെന്ന് വെച്ചിരിക്കാൻ പറ്റത്തില്ല. ദോശ അപ്പം ആണെങ്കിൽ അവന് ചൂടോടെ ഉണ്ടാക്കി കൊടുക്കണം. അപ്പം എൻ്റെ ദോശ സമയത്തിന് ഇന്നലെ ഗ്യാസ് കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ട് ഉച്ചയായപ്പോൾ വിളിച്ചപ്പോൾ അവർ പറയുന്നത് അവരുടെ വണ്ടി കംപ്ലൈൻ്റ് ആയിപ്പോയി, അതുകൊണ്ട് ഉച്ചയ്ക്ക് ശേഷം പോകുന്നില്ല എന്ന്. അപ്പം ഇന്നിപ്പം ഞാൻ ദാ 9 മണിയായപ്പോൾ വിളിച്ചപ്പോൾ രാവിലെ കൊണ്ടുവരാമെന്ന് പറഞ്ഞു. പക്ഷേ 10 മണിയായി ഇതുവരെ കൊണ്ടുവന്നിട്ടില്ല. ആദൂന് നല്ല വിശപ്പായി, അവ ഇപ്പം എണീറ്റിട്ടേ ഉള്ളൂ. അപ്പം അവന് കാപ്പി കൊടുക്കണം. അപ്പം നമുക്ക് അണച്ചിട്ട തീ എന്തായാലും കത്തിച്ചെടുത്തേ പറ്റൂ. അപ്പം ഞാൻ എങ്ങനെയും ഇത്തിരിച്ചേ ഇത്തിരിച്ചേ ഇതിൽ ചകിരി ഉണ്ടല്ലേ, തൊണ്ടിയിൽ നിന്ന് എടുക്കുന്ന ചകിരി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. കുറച്ചു നേരമായി ഞാൻ ഇത് ഇട്ട് കൊടുക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോഴെങ്കിലും കത്തി വരുമെന്നാണ് തോന്നുന്നത്. അപ്പോൾ ദാ ഇതിൻ്റെ ഇടയിൽ മീനിൻ്റെ ഹോൺ കേട്ട് അങ്ങനെ ഞാൻ മീൻ മേടിക്കാൻ പോയേ. കൊഞ്ച് കിട്ടിയിട്ടുണ്ട്, മേടിച്ച് വെച്ചിട്ടുണ്ട്, കാണിച്ചു തരാം. അപ്പോൾ ദാ നമുക്ക് കൊഞ്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് കുറച്ച് കഴിഞ്ഞിട്ട് തേങ്ങ അരച്ച് വെക്കാം. കത്തി വരാറായിട്ടുണ്ട്, വീശി കൊടുക്കാം. ഇത് പൊടി പറക്കുന്നതല്ലാതെ തീ എത്തുന്നില്ല. ഗ്യാസ് വണ്ടിയാണെന്ന് തോന്നുന്നു വന്നെന്ന് തോന്നുന്നേ, നോക്കട്ടെ. ഞാൻ പോയി ഗ്യാസൊക്കെ എല്ലാം എടുത്ത് വെച്ച് അവരെയൊക്കെ പൈസയും കൊടുത്തൊക്കെ പറഞ്ഞു വിട്ടിട്ട് വന്ന സമയത്ത് ഇതാ അപ്പത്തേക്ക് ഇതാ കണ്ട എല്ലാം അണഞ്ഞു പോയി. സാരമില്ല, നമുക്ക് ഗ്യാസ് വന്നു. അങ്ങനെ നമ്മളിതാ ഗ്യാസിൽ ദോശയൊക്കെ ചുട്ട് തുടങ്ങിയിട്ടുണ്ട്. ആദ്യം ദോശയൊക്കെ ചുട്ട് കൊടുത്ത് എനിക്കുള്ളത് ചുട്ട് മീൻ കണ്ടി ചെവി വൃത്തിയാക്കി എടുക്കുന്ന സമയത്ത് ഇതാ ഇവിടെ ഒരാൾ വന്നിട്ടുണ്ട്. കിടന്ന് വിളിക്കുന്ന ശബ്ദം നിങ്ങൾ കേൾക്കുന്ന, ഇപ്പൊ കാണിച്ചു തരാം. ഒട്ടുമിട്ട ഒരാള് അവന്റെ വിളി കേട്ടോ. ദോശ എല്ലാം ചുട്ടു കൊടുത്തിട്ട് എനിക്കുള്ള ദോശയും ചുട്ട് മാറ്റിയ ഉടനെ ആ സമയം കൊണ്ട് ഞാൻ തേങ്ങ എല്ലാം അരച്ചെടുത്ത് മീൻകറിക്ക് ഇതാ ആ അടുപ്പിൽ തന്നെ അങ്ങ് അണയ്ക്കാതെ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കാപ്പി കുടിച്ചിട്ട് വന്നപ്പോഴത്തേക്ക് ഇതാ തിളച്ച് അപ്പോഴത്തേക്ക് ഞാൻ ദാ മീൻ കണ്ടിച്ച് കഴുകി വൃത്തിയാക്കി അതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വലിയ കൊഞ്ചൊന്നുമല്ല, ഒരു എന്നാൽ തീരെ ചെറുതുമല്ല കേട്ടാ, ഒരു മീഡിയം സൈസ് കൊഞ്ച്. തേങ്ങ അരച്ച് മുളക്, മല്ലി, മഞ്ഞൾ, ഉലുവ, പിന്നെ കൊച്ചുള്ളി ഇതെല്ലാം കൂടി അരച്ച് പരപരാന്ന് അങ്ങോട്ട് അരയ്ക്കണേ. പരപരാന്ന് അരയ്ക്കണമെന്ന് വെച്ചാൽ ഒരുപാട് അരഞ്ഞു പോവരുത് എന്നാണ്. എന്നിട്ട് ഇതാ മീനും കൂടി ഇട്ട് കൊടുത്താൽ അടിപൊളി ടേസ്റ്റാണ്, ഭയങ്കര ടേസ്റ്റാണ് കൊഞ്ച് കറിക്ക്. എങ്ങനെ വെച്ചാലും കൊഞ്ച് ടേസ്റ്റുള്ളൊരു കറിയാണ്. പുറത്ത് മീനിൻ്റെ വേസ്റ്റെല്ലാം ഇട്ട് കൊടുത്തോണ്ട് കാക്കകളെല്ലാം വന്നിട്ടുണ്ട്.
കാക്ക പറന്നുപോയി. പൂച്ചക്കുട്ടനാണെങ്കിൽ കാക്കക്ക് കൊടുത്തില്ല, മൊത്തം തിന്ന് തീർത്ത്. അതുകൊണ്ട് കാക്കകൾ വിളിയോട് വിളിയായിരുന്നു. ഇതാ ഇവിടെ നമ്മുടെ കറിവേപ്പില പിച്ചാൻ. കറിവേപ്പില പിച്ചുമ്പോൾ എങ്ങനെ പിച്ചണമെന്ന് പറഞ്ഞുതരാട്ടാ. അതെ, ഇങ്ങനെ നമ്മൾ വലിച്ചെടുക്കണുണ്ടോ? ഇങ്ങനെ വലിച്ചെടുത്തിട്ട് വലിയ മരം, അയ്യോ വലിയ മരം ഇങ്ങോട്ട് വരണില്ലല്ലേ, നോക്കട്ടെ. ഓ, ഇതൊന്ന് എങ്ങനെ ഒടിക്കണമെന്ന് പറഞ്ഞുതരാവേ. ദാ ഇങ്ങനെ മണ്ടയിന്നതാ ഇങ്ങനെ ഒടിച്ചെടുക്കണം. കാണുന്നുണ്ടാ? മണ്ടയിന്നതാണ്ടാ ഇങ്ങനെ ഒടിച്ചെടുക്കണം. കണ്ടോ? അപ്പൊ ഞാൻ ദാ മണ്ടയിന്നാണ് ഒടിച്ചെടുത്തത്. മണ്ടയിന്ന് ഒടിച്ചെടുത്ത് അവിടെ നിന്ന് കിളുക്കും കേട്ടാ. അല്ലാതെ നമ്മൾ ഇറുത്തിറുത്തെടുക്കേ ചെയ്യരുത് കറിവേപ്പില. ഞാൻ ഇപ്പൊ പറഞ്ഞുതരാം. ദാണ്ടാ ഈ ഒരു കൊച്ചു തണ്ടിക്കണണ്ടാ, ഒരു കൊച്ച് തണ്ട് താണ്ട് കണ്ടോ? ഈ തണ്ടിനെ ഇവിടെ വെച്ചങ്ങ് ഒടിച്ചെടുക്കണം. കണ്ടാ എടുത്തിട്ടുണ്ടേ. കറിവേപ്പില പിച്ചിക്കൊണ്ട് വന്നിട്ട് ഇതാ നമുക്കിതുപോലെ അങ്ങ് ഇട്ട് കൊടുക്കണം.
നല്ല ഫ്രഷ് കറിവേപ്പില, ഭയങ്കര മണമാണ് കേട്ടാ. നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ പിച്ചിട്ട് ഇതാ ഇങ്ങനെ ഇട്ട് കൊടുക്കണം. നുള്ളി കീറിയാണ് ഞാൻ ഇടുന്നത്, പക്ഷെ ഇന്ന് നുള്ളി കീറിയില്ല. ഒരു കീറി പോണിരിക്കുന്നോണ്ടാണേ. ഹാ ഹാ ഹാ, നല്ലൊരു മണം വരുന്നുണ്ടാ. ഓ, ഇപ്പൊ തന്നെ കോരി ഇങ്ങനെ ഇങ്ങനെ കുടിക്കാൻ നോക്കും.
ഇന്ന് മീനൊന്നും പൊരിക്കാനില്ല, അതുകൊണ്ട് നമുക്ക് മുട്ട പൊരിക്കാം. ആദൂനിന്ന് പോണ്ടായിരുന്നു, അവ ഇവിടെ തന്നെ ഉണ്ട്. അപ്പോൾ വർക്കല കുറച്ച് ആവശ്യങ്ങൾക്കൊക്കെ അവന് പോണായിരുന്നു, പോയിട്ടൊക്കെ ഇതാ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ മുട്ട പൊരിച്ച് അവന് നമുക്ക് ചോറ് കൊടുക്കാം.
മുട്ട ഇങ്ങനെ തിളച്ച് മറിയുന്ന കാണാൻ ഭയങ്കര ഇഷ്ടമാണ്, നല്ല രസമുണ്ടല്ലേ.
അപ്പോൾ ഇതാ മറിച്ചൊക്കെ ഇട്ടെടുത്തിട്ടുണ്ട്, റെഡി ആയിട്ടുണ്ട്.
ചെറുതാ നന്നായിട്ട് വെന്ത് പറ്റി കിടക്കുന്നുണ്ട്.
ചെറിയ ഇങ്ങനെ എന്താ നോക്കട്ടെ, ചൂടൊന്നുമില്ല, നന്നായിട്ട് തണുത്തിരിക്കുകയാണ്. അടിപൊളി ടേസ്റ്റ്. ഞാൻ വെച്ചോണ്ട് പറയുന്നതൊന്നുമല്ല, നല്ല സൂപ്പർ രുചിയുണ്ട്. അപ്പൊ കുറച്ച് കോരി നമുക്ക് ചോറ് കഴിക്കാം.
മുട്ട പൊരിച്ച് ഞാൻ ഇത്തിരി കുറച്ച് ഇതാ അതുകൊണ്ട് തന്നെ എടുത്തിട്ടുണ്ട്. പൊട്ടി പൊട്ടി പോയി കേട്ടോ. അപ്പൊ കഴിക്കാം. Okay, bye, tata.